നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ്. kumbalath sangupilla സ്മാരക ദേവസ്വം ബോർഡ് കോളേജിലേക്കുള്ള റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതേ വഴിയിൽ തന്നെയാണ് പോലീസ് സ്റ്റേഷനും സിവിൽ സ്റ്റേഷനും കോടതിയുമൊക്കെ ഉള്ളത്. വളരെ ശോചനീയമായ അവസ്ഥയിലുള്ള ഈ റോഡിൻ്റെ കാഴ്ചകൾ ആദ്യം നമുക്കൊന്ന് നേരിട്ട് കാണാം. എന്താണ് ഈ റോഡിൻ്റെ അവസ്ഥ? ബുദ്ധിമുട്ടിയാണോ ഓടിക്കുന്നത്? കോളേജിൽ പോകാൻ സമയമായിട്ടും വളരെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി പോകുന്നത്.
റോഡിനെ പറ്റിയാണ് റോഡിന്റെ ശോചനീയാവസ്ഥ വളരെ മോശമാണ്.
അണ്ണാ, എന്താണ് ഈ റോഡിൻ്റെ അവസ്ഥ?
കിട്ടുന്നതിൽ കൂടുതൽ മെയിൻ്റനൻസിനേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് കുഴപ്പങ്ങളാണ്. റോഡ് കുറേ കാലമായിട്ട് നശിച്ച് കിടക്കുക. മെയിൻ്റനൻസ് ഇങ്ങനെ മെറ്റൽ നിരത്തിയിട്ട് തന്നെ കുറേ കാലമായി, എന്നിട്ടും ഒന്നും പണി തുടങ്ങിയിട്ടില്ല.
വണ്ടിക്ക് എങ്ങനെ പണി വരുന്നുണ്ടോ?
വണ്ടിക്ക് കൂടെ കൂടെ പണി വരാറുണ്ട്. ഒരു നേരത്തെ ചെയ്യുന്നതിൽ കൂടുതൽ പണി ഇപ്പോൾ അധികമായിട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് പണിയൊക്കെ സ്ഥിരം വന്നുകൊണ്ടിരിക്കുക. ടയർ പോകുന്നുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് പരിഹരിക്കുക.
കഷ്ടപ്പാടാണ്.
ശരി.
Good morning sir.
ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ദേവസ്വം ബോർഡ് കോളേജിന് തൊട്ട് പിറകിലായി നൂറുകണക്കിന് കുടുംബങ്ങളും ഇവിടെ താമസിക്കുന്നുണ്ട്. നമ്മളോട് ഈ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയാൻ നമ്മുടെ ഓട്ടോറിക്ഷ ചേട്ടനുണ്ട്, ചോദിക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ശരിക്കും എത്ര നാളായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഈ റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇത് ടാർ ചെയ്തിട്ട് തന്നെ ഒരു 4-5 വർഷത്തിൽ കൂടുതലായി കാണും. പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് വർഷത്തിന് മേളിലായിട്ടുണ്ട് ഇതിൻ്റെ മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്ത്. ഒരുവിധമൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ നിരന്തരം ഇതിൻ്റെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റ് അടുത്ത് പോയി ചെന്ന് നിരന്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്, MLA അടുത്ത് പോയി ചെന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ പറയുന്നതല്ലാതെ ഇതിൻ്റെ ഒരു നടപടികളും ആവുന്നില്ല. നിരന്തരം ഞങ്ങൾ ഇവർ പറയുന്നത് പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഇപ്പം തീർന്നു, ഇനി അടുത്ത ഫണ്ട് വരണം, ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഫണ്ട് ഉപയോഗിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ഇനിയിപ്പം ഇപ്പോൾ ഫണ്ടൊന്നുമില്ല, അത് അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് മെറ്റൽ കൊണ്ടുവന്ന് പാകിയിട്ടു.
ഇവരെന്താണ് പറയുന്നത്?
ഈ മെറ്റൽ കൊണ്ടുവന്ന് പാകിയിട്ടത് അത് നേരത്തെ ഉള്ളതിനേക്കാൾ ഉപദ്രവമായി മാറിയിരിക്കുകയാണ്. കാരണം വണ്ടി പോകാനൊക്കുന്നില്ല, ആൾക്കാർക്ക് നടന്നു പോകാനൊക്കുന്നില്ല, സ്കൂട്ടർ നിരന്തരം മറിഞ്ഞു വീഴുന്നു. ഈ കോളേജിന് കിഴക്ക് വശം നിരവധി ആളുകൾ താമസമുണ്ട്, അവർക്കെല്ലാം ബുദ്ധിമുട്ട്, നിരന്തരം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കിപ്പോൾ ഓട്ടോറിക്ഷ ഓടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഞങ്ങളതുകൊണ്ട് ഓട്ടം നിർത്തിവെച്ച് ഞങ്ങൾ പ്രതിഷേധവും കാര്യങ്ങളുമായിട്ട് പല സംരംഭങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത് ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ്. പാവം പിടിച്ച ജനങ്ങൾ നിരവധി ഓഫീസുകളുണ്ട്. ഈ ഓഫീസുകളെല്ലാം നിരവധി ആളുകൾ ദിനം നൂറുകണക്കിന് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അവരെല്ലാം തട്ടിമറിഞ്ഞ് വീണ ഗർഭിണികളായാലും സുഖമില്ലാത്ത പല രീതിയിൽ പ്രായമുള്ള ആളുകൾ, ആ രീതിയിലൊക്കെയുള്ള ആളുകൾ നിരന്തരം ഇവിടെ ഈ റോഡിലൊക്കെ വഴിയിൽ മറിഞ്ഞു വീണ് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ അപകടങ്ങളൊക്കെ ഞങ്ങൾ പലരും ഓട്ടോറിക്ഷയായി വന്ന് എടുത്ത് ആശുപത്രി കൊണ്ടുവന്ന സാഹചര്യങ്ങൾ, നിരന്തരം ഇങ്ങനെയുള്ള പല പല വിഷയങ്ങളും ഇതിപ്പോൾ ഒന്നല്ല, 2-3-4 ആവർത്തികൾ ഞങ്ങളിത് ഓരോ ചാനലിലും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇതിനൊന്നും ഇതുവരെ ഒരു പരിഹാരവും കാണാൻ MLAക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രതിനിധികൾക്കോ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ
വളരെ തുച്ഛമായ തുകയ്ക്കാണ് ഈ കോളേജ് റോഡിലേക്കൊക്കെ പോകുന്നത്, ചെറിയ ഓട്ടങ്ങളാണ്. പക്ഷേ എത്രത്തോളം നിങ്ങളുടെ വണ്ടിക്ക് പണി വരുന്നുണ്ട് ഈ റോഡിൽ വീണിട്ട്?
ഞങ്ങളുടെ വണ്ടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം ഇതിൻ്റെ ഈ ഫ്രണ്ടൊക്കെ പണിയണമെന്നുണ്ടെങ്കിൽ ഒരു 4000 രൂപ മുകളിലുള്ള പണിയാവും. കാരണം ഇതിൻ്റെ പിന്നും മുഷു എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ സംഭവമാണ് കൂടുതലും കംപ്ലൈൻറ്റ് വരുന്നത്. കാരണം ഈ പാറയുടെ മേളിലോട്ട് കയറുമ്പോഴത്തേക്കിന് അത് നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു 3500 രൂപ 4000 രൂപയുടെ പണിയാണ് അതിനകത്ത് വരുന്നത്. അത് എന്താണ് നമ്മൾ പിന്നെ 2 വർഷം 3 വർഷമൊക്കെ നിൽക്കേണ്ട ആ ഒരു പണി ഏതാണ്ട് ഒരു 6 മാസം പോലും ഈ ഒരു റോഡിൻ്റെ തകരാറ് മൂലം നിൽക്കുന്നില്ല എന്നുള്ളതാണ് വളരെ വേദനയായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓടാൻ പറ്റുന്നില്ല. ഞങ്ങൾക്കിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് 30 രൂപ 40 രൂപയുടെ ഓട്ടമാണ് കോളേജിൻ്റെ ഭാഗത്തോട്ടുള്ളത്. പക്ഷേ ആ ഓട്ടം ഞങ്ങൾക്കിപ്പോൾ ആ റേറ്റ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെ വണ്ടിക്ക് അത്രയും തകരാറ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പം പോകുന്നത് തന്നെ ആ റേറ്റ് പോകാനൊക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അവരോട് ഓട്ടം അത്യാവശ്യത്തിനൊക്കെ ഉള്ളവരെ നമുക്ക് കൊണ്ടുവിടാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ പോകുന്നത് തന്നെ നമ്മൾ അത്തരത്തിൽ പറഞ്ഞുകൊണ്ടാണ്. നിരവധി ഓട്ടങ്ങൾ ഇതിലേക്കൂടുണ്ട്. ഇതിലെയാണ് ഞങ്ങൾക്ക് ഓട്ടം ഉള്ളത്. ശാസ്താംകോട്ട സ്റ്റാൻഡിലുള്ള ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ സ്റ്റേഷനുണ്ട്, ട്രഷറി ഉണ്ട്, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷന്,
സിവിൽ സ്റ്റേഷനുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, കോളേജ്.
കോളേജിന് കിഴക്കുവശം കിടക്കുന്ന നിരവധി താമസക്കാർ, അത്തരത്തിലൊക്കെയുള്ള ചുറ്റുപാടുള്ള ഒരു പ്രദേശമാണ്. കാരണം ഞങ്ങൾക്ക് ഓട്ടം മെയിനായിട്ട് ഇങ്ങോട്ടാണ് ഓട്ടം ഉള്ളത്. പക്ഷേ ആ ഓട്ടത്തിൽ ഞങ്ങൾക്ക് അത് ഓട്ടം എടുക്കാൻ പറ്റുന്നില്ല, പോകാനൊക്കുന്നില്ല. അത് പോകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരാജയങ്ങളാണ്. ഈ വണ്ടിക്ക് തകരാറുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. നിരന്തരം പണിയാണ് വണ്ടിക്ക് ഉണ്ടാകുന്നത്. എന്ത് ചെയ്യാൻ, എന്തെങ്കിലും ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ആ ആ എത്ര നാളായി ഇതിങ്ങനെ കിടന്നത്?
ഇപ്പം 2 വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. എന്ത് പാടാന്നറിയോ? ഓട്ടോ വണ്ടി പണിഞ്ഞ് പണിഞ്ഞ് ഊപ്പാട് വരുമോ? ഒരേ മാസം വരെ 10, 3000 4000 രൂപ ചിലവാണ് വണ്ടി പണിയുന്നത്. ഞങ്ങളതുകൊണ്ട് ചാർജ് കൂട്ടി മേടിച്ചാൽ ചിലവർ ചൂടാവും. മിനിമം ചാർജ് 30ആണെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ 40 രൂപ മേടിക്കും. 40 രൂപ മേടിച്ചാലും ചില ആളുകൾ തരും, ചില ആളുകൾ തരത്തില്ല. ഇത് വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ 2 വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കുന്ന കാര്യങ്ങളാണ്. എന്താ
ഇത് നിങ്ങൾ ബന്ധപ്പെട്ട ഏതെങ്കിലും അധികാരികളുടെ അടുത്ത് പറയുകയോ എന്തെങ്കിലും സമരം ചെയ്യുകയോ എന്തെങ്കിലും ചെയ്ത്?
ഞങ്ങളിവിടെ ഈ കഴിഞ്ഞ എൻ്റെ അങ്ങേ മാസം ഇവിടെ ഒരു സമരമൊക്കെ നടത്തിയതാണ്. എല്ലാ സഖ്യ യൂണിയൻ്റെ എല്ലാ നേതൃത്വത്തിൽ സമരം ചെയ്ത് അന്ന് അതിൻ്റെ ഉറപ്പിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറേ മെറ്റിൽ കൊണ്ടുവന്ന് നിരത്തി താൽക്കാലികമായിട്ടൊരു ശാന്തി ഉണ്ടാക്കി തന്നു. വീണ്ടും അത് ഒലിച്ചു പോയി.
ഈ മഴ പെയ്യുമ്പോൾ ഈ മെറ്റൽ ഇളകി പോകില്ലേ?
ആ പോവും.
അപ്പോൾ അതുമൂലം വീണ്ടും ബുദ്ധിമുട്ടാകുകയല്ലേ ചെയ്യുന്നത്?
ബുദ്ധിമുട്ടാണ് ഞങ്ങളുടെ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മന്ത്രി വരുന്നെന്നും പറഞ്ഞ് അവിടെയുള്ള പാറയും മെറ്റലും എല്ലാം വാരിയിട്ട് ആകപ്പാട് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. ഇല്ല കൂലി കിടക്കുന്ന പോലെ കിടക്കുക.
വണ്ടിക്ക് അടിക്കടി പിന്നെ മെക്കാനിക്കൽ ഭാഗമായിട്ടും നമുക്ക് ഒരുപാട് നഷ്ടമുണ്ട്.
ഒരുപാട് നഷ്ടം വരുന്നുണ്ട്.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ റോഡ് ശരിയാക്കി തന്നാൽ ഞങ്ങൾക്ക് അത്രയും ഉപകാരമാവും.
ശാശ്വതമായ ഒരു പരിഹാരം കാണണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. ഓട്ടോറിക്ഷ ഡ്രൈവർ മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും
എത്രയോ വണ്ടികളാണ്, എത്രയോ വണ്ടികൾ.
ഉണ്ട്.
പ്രവർത്തിക്കുന്നത് റോഡിന് കോളേജിന് കിഴക്കാണ്.
ഞങ്ങൾ ഒരാഴ്ചയോടെ ഇവിടെ അങ്ങോട്ടുള്ള ഗതാഗതം നിർത്തിവെച്ച് പ്രതിഷേധിക്കുകയും സമരം ചെയ്യുകയൊക്കെ ചെയ്ത.
അപ്പോൾ അവിടെ ശാശ്വതമായൊരു പരിഹാരം വേണം. ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുള്ള ഏറെ ഉപകാരപ്പെടുന്ന ഒരു റോഡാണ് ഈ കോളേജ് റോഡെന്ന്. അവിടെ ശാശ്വതമായ ഒരു പരിഹാരം കണ്ട് എത്രയും പെട്ടെന്ന് റോഡ് പുനർനിർമ്മിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, ആവശ്യം.
വളരെ അപകടകരമായ രീതിയിലാണ് ഈ റോഡിപ്പോൾ ഉള്ളത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ദേവസ്വം ബോർഡ് കോളേജിലേക്ക് പോകുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നടന്നാണ് പോകുന്നത്. പലരും ഇവിടെ മറിഞ്ഞു വീഴാറുണ്ട്. ടൂ വീലറിൽ വരുന്നവർ നിരന്തരം അപകടങ്ങളാണ്. നമുക്ക് ഈ റോഡിൻ്റെ ഒരു കാഴ്ച നോക്കിയാൽ ഉരുളൻ കല്ലുകൾ, ഇത്തരത്തിലുള്ള ഉരുളൻ കല്ലുകൾ മെറ്റിലുകൾ ഇവിടെ പാകിയത് കൊണ്ട് വളരെ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം ഇളകി കിടക്കുകയാണ്. ഓരോന്നും കയ്യിൽ പറക്കിയെടുക്കാവുന്ന രീതിയിലാണ് ഈ കല്ലുകൾ ഇവിടെ ഉള്ളത്. ഈ പോകുന്ന വാഹനങ്ങൾ മുഴുവൻ ഇവിടെ അപകടത്തിൽപ്പെടുന്നു. ഇതിനൊന്നും അധികാരികൾ കണ്ടില്ല എന്നുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. MLA സമീപിച്ചതായി നാട്ടുകാർ പറയുന്നു. ജില്ലാ പഞ്ചായത്തും പ്രസിഡന്റിനെ ഉൾപ്പെടെയുള്ളവരെ ഇവിടെ കണ്ട് പരാതികൾ പറഞ്ഞെങ്കിലും ഏകദേശം 4 വർഷത്തോളമായി ഈ റോഡിൻ്റെ പൂർണ്ണമായ രീതിയിലുള്ളൊരു പണി നടന്നിട്ടെന്നുള്ള മറുപടിയും കിട്ടുന്നുണ്ട്. ഇതിന് എത്രയും പെട്ടെന്ന് അധികാരികളുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണം. നിരവധി പേർ അപകടത്തിൽപ്പെടുന്നു എന്നറിഞ്ഞിട്ടും ഇത് കണ്ണടച്ചിട്ടാക്കുന്ന അധികാരികൾക്ക് ഇതൊരു കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എന്താണ് ഈ റോഡിൻ്റെ അവസ്ഥ?
വളരെ പരിതാപകരമല്ലേ? വണ്ടി നമ്മളെ നട്ടെല്ലും പോവും.
ഇത് എത്ര നാളായിട്ട് ഇതിങ്ങനെ കിടക്കുന്നുണ്ട്?
ഇത് ഒരു വർഷത്തോളമായി
ഇത് അധികാരികളാരും ശ്രദ്ധിക്കുന്നില്ലെന്നുള്ളതാണോ?
ആരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം MLA fund അനുവദിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
ഇത് എത്രയും പെട്ടെന്ന്, കാരണം കോളേജിലേക്കുള്ള റോഡുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്,
കോളേജിലേക്കുള്ള കോളേജ്, കോടതി, സകല ഓഫീസുകളും ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നതിന്, അതായത് പാവപ്പെട്ടവർ താമസിക്കുന്ന കുറേ വെറും പാവങ്ങൾ താമസിക്കുന്ന ഈ കോളേജിനപ്പുറത്ത് ശാസ്താംകോട്ടയിൽ ഒരു ഗ്രന്ഥശാലയുണ്ട്. ആ ഗ്രന്ഥശാല ഒക്കെ പോകുന്ന വഴിയാണിത്.
വലിയ കഷ്ടമാണല്ലേ?
വളരെ കഷ്ടമാണ്, വളരെ പരിതാപമാണ്.
വളരെ ബുദ്ധിമുട്ടിയാണ് വണ്ടി ഓടിച്ചു വരുന്നത് കണ്ടത്.
അതെ, പോരാ.
ഈ റോഡ് ഇങ്ങനെ മതിയോ? എന്താണ് ഇതിൻ്റെ അവസ്ഥ?
ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ 1.25 കോടി രൂപ ആദ്യമേ അനുവദിച്ച റോഡായത്. കോളേജുകാരും ദേവസ്വം ബോർഡുകാരും വസ്തുവിൻ്റെ തർക്കത്തിൻ്റെ പേരിലാണ് നീണ്ടുപോയത്. ഇപ്പോൾ MLA ഫണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് ഇതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി, sasthamkotta ജംഗ്ഷൻ മുതൽ താലൂക്ക് ഓഫീസ് കോളേജിൻ്റെ അവിടം വരെ. അപ്പം നേരത്തെ 1.25 കോടി രൂപ അനുവദിക്കുകയും 2 ട്രാൻസ്പോർട്ട് ബസ്സുകൾ കോളേജിൻ്റെ അടുത്ത് വരെ വരുമെന്നും MLA പറഞ്ഞതാണ്.
എന്തെങ്കിലും നടപടിയായിട്ടുണ്ടോ?
അതൊന്നും നടപടിയായില്ല, അതെല്ലാം ക്യാൻസലായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ റോഡ് ഇപ്പോൾ കഴിഞ്ഞ മഴയത്ത് ഭയങ്കരമായി കുത്തൊലിച്ച് ഇട്ടിരുന്ന മെറ്റിലൂടെ ഒഴുകിപ്പോയി. ഇപ്പോൾ ഭയങ്കര പ്രയാസപ്പെട്ടാണ് ഇതിലേക്കൂടെ വരുന്നത്. ജഡ്ജി അദ്ദേഹം വരെ പോകുന്ന റോഡായത്. എന്നിട്ട് പോലും ആരുടെയും ശ്രദ്ധയിൽ ഇത് വിടുന്നില്ല. അത് ഇത് ഇവിടുത്തെ MLAയുടെ തകരാറ് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇനി ഇത് ആരെ കണ്ടാൽ ആരാണ് ഇതിന് നടപടിയെടുക്കേണ്ടത്?
കാരണം അദ്ദേഹം സ്പീഡപ്പ് ചെയ്താൽ, മന്ത്രിസഭയിൽ സ്പീഡപ്പ് ചെയ്താൽ എന്താ നടക്കാത്തത്? ഇവിടുത്തെ ഈ സർക്കിൾ അദ്ദേഹം മറ്റുള്ളവരുമൊക്കെ ഇതിനെക്കുറിച്ച് MLA എടുത്ത് സംസാരിച്ച് ഇവിടെ താലൂക്ക് സഭയിൽ ഇതെല്ലാം സംസാരിച്ച് അതിൻ്റെ അനുസരിച്ച് ആ 40,000 രൂപ പെട്ടെന്ന് ശരിയാക്കാൻ വേണ്ടി 40 ലക്ഷം രൂപ ഇതിന് അനുവദിച്ചത്.
താലൂക്ക് സഭയിൽ ഇത് നടപടിയാണെങ്കിൽ ആരെങ്കിലും ഉരുണ്ട് വീണ് മരിച്ചാലേ ഇതിന് നടപടിയാവുള്ളൂ.
അത് ആരെങ്കിലും ഇവിടെ ഉരുണ്ട് വീണ് മരിക്കണം, അല്ലെങ്കിൽ വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടാവണം ഇവിടെ വെച്ച്, എങ്കിൽ മാത്രമേ ഇതിന് നടപടിയാവത്തുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കുന്നതിന് ഇവിടുത്തെ ഭരണാധികാരികൾ ശ്രമിക്കണമെന്നാണ് ഈ യാത്രക്കാരനായ, ടൂ വീലർ യാത്രക്കാരനായ എൻ്റെ അഭിപ്രായം.
വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് നമ്മുടെ ഈ റോഡുള്ളത്. ഓരോ മെറ്റലുകളും ഇളകി കിടന്നിട്ട് അതിൽ ചവിട്ടി ഉരുണ്ട് വീഴുന്ന ഒരനുഭവമാണ് നിരവധി വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്ക് പറയാനുള്ളത്. വളരെ കഷ്ടമാണ്. നേരിട്ട് കാണുമ്പോൾ MLAയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ച തന്നെയാണെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഈ റോഡിലൂടെ ആളുകൾ ടൂ വീലർ ഓടിച്ചു പോകുന്നത്. എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാം, മരണം വരെ സംഭവിക്കാം. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രമേ നടപടി ഉണ്ടാകൂ എന്നുള്ള സ്ഥിരം പല്ലവി ഇവിടെ ആവർത്തിക്കപ്പെടുകയാണോ? അങ്ങനെയല്ല വേണ്ടത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് നന്നാക്കണം. അതിനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് ഉണ്ടാവുകയും വേണം.